ഗോഗ് മാഗോഗ് യുദ്ധം റാപ്ചറിന് മുമ്പാണോ നടക്കുന്നത് അതോ റാപ്ചറിന് ശേഷമാണോ നടക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. വേദശാസ്ത്രജ്ഞന്മാർ ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ പല അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് ഗോഗുമാഗോഗ് യുദ്ധം? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഗോഗുമാഗോഗ് യുദ്ധം എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് ഈ ഭൂമി വിറ്റ്നസ് ചെയ്യുവാൻ പോകുന്ന, കാണുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമായിരിക്കും ഗോഗുമാഗോഗ് യുദ്ധം. അതെ, അടുത്ത യുദ്ധമെന്ന് പറയുന്നത് ഇസ്രയേലിനെതിരെ ഇറാൻ വരുന്നതല്ല, അല്ലെ മറ്റുള്ള അറബി രാജ്യങ്ങൾ വരുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട യുദ്ധം എന്ന് പറയുന്നത് ഇസ്രയേലിനെതിരെ റഷ്യയും വടക്കൻ സൈന്യവും വരുന്നതാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ പറയുന്നു. ആധാരമായിരിക്കുന്നത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായമാണ്. ഒരു വലിയ പട തന്നെ ഇസ്രയേൽ മലനിരകളിൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിനു വേണ്ടി, ഇസ്രയേലിനെ പിടിച്ചടക്കുന്നതിനു വേണ്ടി, ഇസ്രയേലിൻ്റെ റിസോഴ്സുകളെ അപഹരിക്കുന്നതിനു വേണ്ടി റഷ്യയുടെ നേതൃത്വത്തിൽ വരുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. റഷ്യയുടെ നേതൃത്വത്തിൽ വരുന്ന സമയത്ത് റഷ്യയോട് കൂടെ സഖിയായിട്ട് ഇറാൻ കാണുമെന്നും അതോടുകൂടെ തന്നെ സിറിയയും തുർക്കിയുമൊക്കെ കാണുമെന്നും ചില ആഫ്രിക്കൻ രാജ്യങ്ങളും ചില യൂറോപ്യൻ രാജ്യങ്ങളും ആ ഒരു നിരയിൽ പങ്കുചേരുമെന്നും ദൈവത്തിൻ്റെ വചനം നമ്മളോട് സൂചന നൽകുന്നുണ്ട്. എന്നാൽ വളരെ വ്യക്തമായ കാര്യമെന്ന് പറയുന്നത് റഷ്യ ആയിരിക്കും ഈ യുദ്ധത്തെ മുൻപിൽ നിന്നുകൊണ്ട് നയിക്കുന്നത്. അതെ, ഈ ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന അടുത്ത പ്രധാനപ്പെട്ട യുദ്ധമെന്ന് പറയുന്നത് റഷ്യയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം തന്നെയായിരിക്കും. ഈ ഒരു യുദ്ധത്തിൽ ദൈവം ആരുടെ ഭാഗത്ത് നിൽക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദൈവം കൂടെ ഉണ്ട് എങ്കിൽ മാത്രമേ ഇസ്രയേലിന് ജയിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവമില്ലാത്ത യുദ്ധങ്ങളിൽ ഒരിക്കലും ഇസ്രയേൽ ജയിച്ചിട്ടില്ല. എന്നാൽ ഈ യുദ്ധത്തിൽ ദൈവം ആരുടെ കൂടെ ആയിരിക്കും നിൽക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത് അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: Thus says the Lord God, behold, I am against thee, O Gog, the chief prince of Magog and Tubal. ഇവിടെ നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. അതായത് ഗോഗ് മാഗോഗ് ശക്തികളോട് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഈ യുദ്ധത്തിൽ നിങ്ങൾ എത്രയെല്ലാം നല്ല ലക്ഷ്യങ്ങളോടുകൂടെ വന്നാലും ദുഷ്ടലക്ഷ്യങ്ങളോടുകൂടെ വന്നാലും ഈ യുദ്ധത്തിൽ ഞാൻ നിങ്ങൾക്ക് വിരോധമായിരിക്കുന്നു എന്നുള്ള വചനമാണ് നമ്മൾ കാണുന്നത്. ഇസ്രയേലിനെതിരെ വന്ന പല ശക്തികൾക്കും വിരോധമായി ദൈവം ഇതിനു മുമ്പ് എഴുന്നേറ്റിട്ടുണ്ട്. ഈജിപ്തിന് വിരോധമായി ദൈവം ഒരിക്കൽ മിസ്രയീം ശക്തികൾക്കെതിരായി ദൈവം വിരോധമായി എഴുന്നേറ്റു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അന്ന് ദൈവം വിരോധമായി എഴുന്നേറ്റ സമയത്ത് ഫറവോനും സൈന്യവും ചെങ്കടലിൽ മുങ്ങിപ്പോയ ഒരു ചരിത്രമാണ് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ദൈവം വിരോധമായി നിന്ന മറ്റൊരു രാജ്യമാണ് ബാബിലോൺ എന്ന് പറയുന്ന ഒരു രാജ്യം. ലോകത്തെ തന്നെ മുഴുവനും പിടിച്ചടക്കി വാണിരുന്ന ബാബിലോൺ എന്ന് പറയുന്ന സാമ്രാജ്യ ശക്തികളുടെ പതനം നടന്നതൊരൊറ്റ രാത്രി കൊണ്ടായിരുന്നു. ദൈവം വിരോധമായെങ്കിൽ ബാബിലോൺ എന്നല്ല, ഈജിപ്ത് എന്നല്ല, ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും നിൽക്കുവാൻ സാധ്യമാവുകയില്ല. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പേര് പറഞ്ഞ് ദൈവം ഇങ്ങനെയൊരു രാജ്യമുണ്ടാകുമെന്നും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് യെഹെസ്കേൽ പ്രവാചകൻ തൻ്റെ പ്രവചനം എഴുതിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയാണ് ഇങ്ങനെ ഒരു രാജ്യമുണ്ടാകുമെന്നും ആ രാജ്യം വടക്ക് നിന്ന് ഒരു വടക്കൻ ശക്തിയായി സൈന്യമായി വന്ന് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുമെന്നും ആ യുദ്ധത്തിൽ വളരെ ദയനീയമായി ഇസ്രയേൽ ഒരു ആയുധം പോലും ഉപയോഗിക്കാതെ, ഇസ്രയേലിൻ്റെ സഖ്യമായി ആരും നിൽക്കാത്ത ഒരു വേളയിൽ ഇസ്രയേൽ ഒരു യുദ്ധ സന്നാഹങ്ങളും ഉപയോഗിക്കാതെ തന്നെ ദൈവം തന്നെ ഈ ഒരു മഹാസൈന്യത്തെ ഇസ്രയേൽ മഹാനിരകളിൽ നശിപ്പിച്ചു കളയുമെന്നാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപതും നമ്മളോട് പറയുന്നത്. ഇനി ആദ്യം പറഞ്ഞ ആ ചോദ്യത്തിലേക്ക് വരാം. ഈ യുദ്ധം എപ്പോഴായിരിക്കും നടക്കുന്നത്? റാപ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വാക്ക് പോലെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തന്നെ കാത്തു നിൽക്കുന്നവരെ ചേർക്കുന്നതിന് വേണ്ടി യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ സഭയെ എടുത്തുകൊണ്ട് പോകുന്ന, തനിക്ക് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവിതത്തെ മാറ്റിവെച്ചവരെ, അല്ലെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരെ തങ്കിലേക്ക് ചേർക്കുന്ന ഒരു വലിയ മഹനീയമായിട്ടുള്ള ഒരു സംഭവമാണ് റാപ്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉൽപ്രാപണം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മക്കൾ ഈ ഭൂമിയിൽ അവർക്ക് ദൈവം നൽകിയിട്ടുള്ള ഈ മൺമയമായിട്ടുള്ള ശരീരത്തെ അതൊരു രൂപാന്തരത്തിലൂടെ കടന്നുപോയി വിൺമയമായ ശരീരം പ്രാപിക്കുന്ന അതിമഹനീയമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഉൽപ്രാപണം എന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഉൽപ്രാപണം സംഭവിച്ചതിന് ശേഷമാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഭൂമിയിൽ വരുന്നതും ആ ഭൂമിയുടെ നിയന്ത്രണം മുഴുവനും ആ എതിർ ക്രിസ്തു ഏറ്റെടുക്കുന്നതും. എതിർ ക്രിസ്തുവിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് ഏഴു വർഷമാണ്. ഏഴു വർഷത്തിന് ശേഷം യേശു ക്രിസ്തു ഉൽപ്രാപണം ചെയ്യപ്പെട്ട വിശുദ്ധന്മാരുമായി ഈ ഭൂമിയിലേക്ക് തന്നെ വീണ്ടും തിരികെ വരികയും എതിർ ക്രിസ്തുവിനെയും എതിർ ക്രിസ്തുവിൻ്റെ സൈന്യത്തെയും തകർത്ത് കളയുന്ന ഒരു കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകം അവസാന ഭാഗത്തേക്ക് നമ്മൾ കാണുന്നത്. പിന്നീട് ആയിരം വർഷം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ വിശുദ്ധന്മാരുമായി പാർക്കുന്ന അതിമനോഹരമായിട്ടുള്ള ആയിരം ആണ്ട് വാഴ്ചയുടെ കാലഘട്ടമാണ് പിന്നെ വരാനുള്ളത്. ഇവിടുത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗോഗ് മാഗോഗ് യുദ്ധം എപ്പോൾ സംഭവിക്കും എന്നുള്ളതാണ്. ഗോഗ് മാഗോഗ് യുദ്ധം എപ്പോൾ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് വേദശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം നമുക്കതിനെ സ്പോട്ട് ചെയ്യാൻ പറ്റാത്ത, അതിനെ നമുക്ക് വളരെ വ്യക്തമായി പറയുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അതിൻ്റെ പശ്ചാത്തലങ്ങൾ കിടക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ അത് അറിയുന്നതിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. കാരണം ഉൽപ്രാപണമെന്ന് പറയുന്നത് ഒരു സീക്രട്ട് ഇവൻ്റാണ്. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നടക്കുന്നൊരു കാര്യമാണ്. ആ ഉൽപ്രാപണം നടക്കുന്നതിന് മുൻപാണോ അതിന് ശേഷമാണോ ഈ ഭൂമിയിൽ ഗോഗുമാഗോഗ് യുദ്ധം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവത്തെ നമ്മൾ സ്പോട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ ഉൽപ്രാപണത്തിൻ്റെ നിഗൂഢമായിട്ടുള്ള ആ ഒരു സ്വഭാവത്തെ മറച്ചു വെക്കുന്നതിന് വേണ്ടി ദൈവം അതിനെ പരിപൂർണമായും വെളിപ്പെടുത്താത്ത ഒരു സത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗോഗുമാഗോഗ് യുദ്ധവും ഉൽപ്രാപണവും തമ്മിൽ സമയത്തിൻ്റെ ക്രമത്തിനനുസരിച്ച് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന കാര്യങ്ങളായതിനാൽ, അല്ലെങ്കിൽ അടുത്ത് നടക്കേണ്ട കാര്യമായതിനാൽ അതിനെക്കുറിച്ചുള്ള രഹസ്യമായിട്ടുള്ള ചില വിവരങ്ങൾ ഇതുവരെയും നമുക്ക് അതിനെ പരിപൂർണമായും മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു സംഭവം വളരെ വ്യക്തമായി ഉൽപ്രാപണത്തോട് ചേർന്ന് കിടക്കുകയാണ്. മൂന്ന് സംഭവങ്ങളാണ് ഒരുപോലെ കിടക്കുന്നത്. ഒന്ന് ഗോഗുമാഗോഗ് യുദ്ധം, രണ്ട് ഉൽപ്രാപണം, മൂന്നെന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലുള്ള പ്രത്യക്ഷത. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് ആദ്യം നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഉൽപ്രാപണം നടന്നതിന് ശേഷം മാത്രമേ എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരികയുള്ളൂ. എന്നാൽ ഗോഗുമാഗോഗ് യുദ്ധം എപ്പോഴാണ് നടക്കുന്നത്? ഉൽപ്രാപണത്തിന് തൊട്ട് മുമ്പായിരിക്കുമോ അത് ഉൽപ്രാപണം കഴിഞ്ഞതിന് ശേഷമായിരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉൽപ്രാപണം നടക്കുന്നതിന് മുമ്പായിരിക്കും ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഒരു കൂട്ടം ദൈവശാസ്ത്രജ്ഞന്മാർ, ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, എതിർ ക്രിസ്തുവുമായി എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ട ഇസ്രയേൽ ജനതയെ ഒരിക്കലും റഷ്യ വന്ന് ആക്രമിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എതിർ ക്രിസ്തു ഇസ്രയേലിനെ ആദ്യത്തെ മൂന്നര വർഷം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ശക്തിയായി നമ്മൾ കാണുകയാണ്. എതിർ ക്രിസ്തുവുമായി സന്ധിയിൽ ഏർപ്പെട്ട ഇസ്രയേലിനെ അല്ലെങ്കിൽ യഹൂദന്മാരെ ഒരിക്കലും റഷ്യ വന്ന് ആക്രമിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അഥവാ ആക്രമിച്ചെങ്കിൽ പോലും ആ യുദ്ധത്തിൽ ഇസ്രയേലിനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ടിറങ്ങി വരുന്ന ശക്തി എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ശക്തിയായിരിക്കും. എന്നാൽ യെഹെസ്കേൽ പ്രവാചക പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ഇസ്രയേലിനെതിരെ റഷ്യ വരുന്ന സമയത്ത് അവിടെ വന്ന് റഷ്യയെ തകർക്കുന്നത് എതിർ ക്രിസ്തുവും എതിർ ക്രിസ്തുവിൻ്റെ സൈന്യവുമല്ല, എന്നാൽ ദൈവവും ദൈവത്തിൻ്റെ സൈന്യവുമാണ്. അതുകൊണ്ട് തന്നെ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു ഇമേജിനെ ആ ഒരു സീനിലെ ആ ഒരു ചിത്രത്തിലെ നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഗോഗ് മാഗോഗ് യുദ്ധം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ എതിർ ക്രിസ്തു വന്നതിന് ശേഷമാണ് ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ തെളിവായി ചില വാക്യങ്ങൾ ചിലർ ഉദ്ധരിക്കുന്നുണ്ട്. അതിന് തെളിവായി ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്, ഇസ്രയേൽ എന്ന് പറയുന്ന ജനത സ്വസ്ഥമായി വസിക്കുന്ന ഒരു സമയത്തായിരിക്കും ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നത്. ഇസ്രയേലിന് സ്വസ്ഥത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എതിർ ക്രിസ്തുവുമായി ഇസ്രയേൽ സന്ധി ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ്. എതിർ ക്രിസ്തുവുമായി ഇസ്രയേൽ സന്ധി ചെയ്തുവെങ്കിൽ മാത്രമേ ഇസ്രയേലിന് സ്വസ്ഥതയുണ്ടാവുകയുള്ളൂ. അതിനെക്കുറിച്ച് പറയുന്ന വാക്യങ്ങൾ എങ്ങനെയാണ്? യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് നിർഭയം അവർ വസിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആ യുദ്ധം നടക്കുന്നത്. പതിനൊന്നാമത്തെ വാക്യത്തിൽ മതിലുകളില്ലാത്ത ഗ്രാമങ്ങളുള്ള ഒരു ദേശമായി അവർ ആയിരിക്കുമ്പോൾ അത് സംഭവിക്കും. പതിനാലാമത്തെ വാക്യം, അവർ നിർഭയമായി വസിക്കുന്നതിൻ്റെ ഇടയിലാണ് റഷ്യ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിർഭയമായി അവർ വസിക്കണമെന്നുണ്ടെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ കീഴിൽ അവർ വരണം എന്ന് വാദിക്കുന്നവരാണ് അവർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എതിർ ക്രിസ്തു വന്നതിന് ശേഷമായിരിക്കും ഗോഗുമാഗോഗ് യുദ്ധം സംഭവിക്കുന്നത് എന്ന് അവർ പറയുന്നു. എന്നാൽ മറുചോദ്യം ഇതാണ്, യഥാർത്ഥമായും ഇസ്രയേലിന് നിർഭയം വസിക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തുവുമായി സന്ധി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇസ്രയേൽ ഇപ്പോൾ തന്നെ നിർഭയം വസിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അവരുടെ മിലിറ്ററി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും അവരുടെ ദേശത്തിൻ്റെ സമൃദ്ധി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ ശക്തികളും ഒരുമിച്ച് നിന്നെങ്കിൽ പോലും ഇസ്രയേലിൻ്റെ മിലിറ്ററിക്ക് ഇസ്രയേലിനെ സ്വസ്ഥതയോടുകൂടെ സൂക്ഷിക്കുന്നതിന് വേണ്ടി, സുരക്ഷിതരായി പാർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ലോകത്തിലെ തന്നെ ഏറ്റവും സേഫായിട്ടുള്ള മിലിറ്ററിയാണ് ഇസ്രയേലിൻ്റെ കരങ്ങളിലിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇസ്രയേൽ സേഫാണ്, അവിടെയുള്ളവർ സമാധാനത്തോടുകൂടി വസിക്കുന്നു. എതിർ ക്രിസ്തുവിൻ്റെ സംരക്ഷണം ഇസ്രയേലിന് ആവശ്യമില്ല, സമാധാനത്തോടുകൂടിയും നിർഭയത്തോടുകൂടിയും വസിക്കുന്നതിന് വേണ്ടി എന്നുള്ളതാണ് സാരം. അങ്ങനെയെങ്കിൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും, ഇസ്രയേൽ ഇപ്പോഴേ സ്വസ്ഥമായിട്ട് വസിക്കുന്ന ഒരു ജാതിയാണ്. അവർ നിർഭയമായി വസിക്കുന്ന ഒരു ജാതിയാണ്. അവർ മതിലുകളുടെ ആവശ്യമില്ലാതെ സ്വസ്ഥതയോടുകൂടെ ഈ ഭൂമിയിലുള്ള എല്ലാവരും ഒരുമിച്ച് വന്നാലും അവർക്കെതിരെ നിൽക്കുവാനുള്ള എല്ലാ ശക്തികളോടും കൂടെ ഇസ്രയേൽ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരുടെയും എതിർ ക്രിസ്തുവിൻ്റെ പോലും സഹായം ഇസ്രയേലിന് ആവശ്യമില്ല. പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇതാണ്: ഇസ്രയേലിനെതിരായിട്ട് റഷ്യയ്ക്ക് വന്ന് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യവുമില്ല. ഇസ്രയേലും എതിർ ക്രിസ്തുവും തമ്മിൽ ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടേണ്ട ആവശ്യമില്ല ഇസ്രയേലിന് സ്വസ്ഥമായിട്ട് വസിക്കുന്നതിന് വേണ്ടി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി റഷ്യയ്ക്ക് ഏത് സമയവും വരുന്നതിന് വേണ്ടിയുള്ള പശ്ചാത്തലമാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഇസ്രയേലിനെതിരെ റഷ്യ വരുന്നതിന് വേണ്ടി, റഷ്യയെ ചൂണ്ടലിട്ട് പിടിക്കുന്നതിന് വേണ്ടി ദൈവം അവരെ ഇസ്രയേലിലേക്ക് ആകർഷിക്കുക മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ് ഇനിയും നമ്മുടെ മുൻപിലുള്ള കാര്യം എന്ന് പറയുന്നത്. റാപ്ചർ എപ്പോൾ സംഭവിക്കും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി നമ്മൾ പറയുവാൻ സാധ്യമല്ലെങ്കിലും ഗോഗ് മാഗോഗ് ശക്തികൾ ഇസ്രയേലിനെതിരെ വരുന്ന ആ ഒരു സമയത്ത് ഇസ്രയേലിനെ സഹായിക്കുന്നതിന് വേണ്ടി അമേരിക്കയോ യൂറോപ്പോ എതിർ ക്രിസ്തുവോ ഇല്ലാതിരിക്കുന്ന ഒരു വേളയിൽ, അങ്ങനെയുള്ള ഭരണാധികാരികളൊന്നും ഇസ്രയേലിനെ സഹായിക്കാതിരിക്കുന്ന വേളയിലായിരിക്കും റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഇൻവേഷൻ നടക്കുന്നത്. എന്നാൽ ആ സമയമെന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ മുൻപിലല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ടത്. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഗോഗ് മാഗോഗ് ശക്തികൾ ഇസ്രയേലിനെതിരെ വരുന്നതിൻ്റെ ആ ഒരു സമയങ്ങളിൽ തന്നെ റാപ്ചർ ആ ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ തന്നെ നടക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു യുദ്ധത്തിൽ ഇസ്രയേൽ ജയിക്കുന്നതായും അടുത്ത ഏഴു വർഷം ആയുധങ്ങൾ കത്തിച്ചുകൊണ്ട് ഇസ്രയേൽ ജീവിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ നടക്കുവാൻ പോകുന്ന സംഭവങ്ങളുടെ ക്രമം ഇങ്ങനെയായിരിക്കാം. ഉൽപ്രാപണത്തിൻ്റെ സ്വകാര്യ സ്വഭാവത്തെ വളരെയധികം ബഹുമാനിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വ്യക്തമായി നൂറ് ശതമാനം നമുക്ക് പറയുവാൻ സാധ്യമല്ലെങ്കിലും ഒരു പക്ഷേ നടക്കുവാനുള്ള സംഭവങ്ങളുടെ ക്രമം ഇതായിരിക്കാം. ആദ്യമായി റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെ ഇൻവേഡ് ചെയ്യുന്നതിനു വേണ്ടി ഗോഗുമാഗോഗ് ശക്തികൾ വരുന്നു. റാപ്ചർ അതിനോടുള്ള ബന്ധത്തിൽ തന്നെ സംഭവിക്കുകയാണ്. ദൈവമക്കൾ ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്ന സമയം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ യഹോവയുടെ ശക്തി കാണുകയും റഷ്യയുടെ പതനത്തെ അവർ വിറ്റ്നസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. റഷ്യ തകർന്നു എന്നുള്ള വാർത്ത അറിയുന്നതോടുകൂടെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇസ്രയേലിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള എതിർ ക്രിസ്തു ഇസ്രയേലിലേക്ക് വന്ന് ഇസ്രയേലിനെ ടേക്ക് ഓവർ ചെയ്യുന്നു. ഇസ്രയേൽ പ്രതീക്ഷിക്കുന്ന അവരുടെ ദേവാലയം എതിർ ക്രിസ്തു അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നു. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ രാജാവിൻ്റെ കീഴിൽ ഇസ്രയേൽ മൂന്നര വർഷം സമാധാനത്തോടുകൂടെ ജീവിക്കുന്നു. എന്നാൽ അവസാനത്തെ മൂന്നര വർഷം ഇസ്രയേലിനുള്ള ബന്ധത്തിൽ എതിർ ക്രിസ്തു എഴുതിയ എഗ്രിമെൻ്റ് എതിർ ക്രിസ്തു തെറ്റിക്കുന്നു. എതിർ ക്രിസ്തു തൻ്റെ സ്വന്തം ബിംബം കൊണ്ടുവന്ന്, പ്രതിമ കൊണ്ടുവന്ന് ആലയത്തിൽ പ്രതിഷ്ഠ ചെയ്യുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ മൂന്നര വർഷം ദൈവം അവർക്ക് വേണ്ടി മരുഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുള്ള സ്ഥലത്ത് അവർ സുരക്ഷിതമായി പാർക്കുന്നു. ഏഴു വർഷത്തെ എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് ശേഷം ദൈവം തൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത വിശുദ്ധന്മാരുമായി ഈ ഭൂമിയിൽ വന്ന് എതിർ ക്രിസ്തുവിനെയും തൻ്റെ പടയാളികളെയും പടജനത്തെയും പരിപൂർണമായും തകർത്തതിന് ശേഷം തൻ്റെ സിംഹാസനം ആയിരം വർഷം ഈ ഭൂമിയിൽ വെക്കുന്ന കാഴ്ചയായിരിക്കാം നമ്മുടെ മുമ്പിൽ കാണുവാനുള്ളത്. എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന പദ്ധതിയാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതികളിലെല്ലാം നമുക്കും ഒരു പങ്കാളിത്തം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു പദ്ധതികളിൽ, ദൈവത്തിൻ്റെ ഇറ്റേണൽ പദ്ധതികളിൽ, നിത്യമായ നടക്കുവാൻ പോകുന്ന, നൂറ് ശതമാനം നടക്കുവാൻ പോകുന്ന ഈ പദ്ധതികളിൽ നമുക്കും ഒരു പങ്കാളിത്തം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഏക കാര്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പാപവഴികളെ വിട്ട് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അംഗീകരിച്ച്, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ജീവിതങ്ങളായി നാം തീർന്നാൽ ഈ വലിയ ദൈവിക പദ്ധതികളിൽ നമുക്കും നമ്മുടെ സ്ഥാനം കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സംഭവങ്ങൾ ദൈവം നിശ്ചയിച്ചതുപോലെ അതിൻ്റെ ക്രമങ്ങളിൽ നടക്കട്ടെ. രാജ്യങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങട്ടെ. ഇസ്രയേലും റഷ്യയും ഒക്കെ അതിനുവേണ്ടി ഒരുങ്ങട്ടെ. ഈ ഭൂമിയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാജാക്കന്മാരും അതിനുവേണ്ടി തയ്യാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുവാനായി പോവുകയാണ്. നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.